സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഇന്ത്യൻ ബേക്സ് ഓപ്പോസിറ്റ് ട്വന്റി ട്വന്റി ഫൈവ് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ ഹയാ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇ പി ജയരാജൻ നടത്തിയത് കലാപാഹാനമെന്ന് മുൻ കെ പി സി സി പ്രസിഡന്റ് കെ മുരളീധരൻ വേണ്ടി വന്നാൽ നിയമം കയ്യിലെടുക്കാനും കോൺഗ്രസ് മടിക്കില്ലെന്ന മുന്നറിയിപ്പും കെ മുരളീധരൻ നൽകി വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് നിലമ്പൂരിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം കോൺഗ്രസ് പേരാമുറയിലെ മാർസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയ കിഴക്കരയാണ് വസ്തു കെറിഞ്ഞു എന്നുള്ളത് അവിടെ അങ്ങനെ യാതൊരു സംഭവം ഉണ്ടായതായി ഞങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് അന്ന് പെട്ടിരുന്നില്ല മാത്രമല്ല എംപിയെ തള്ളിയതിൽ പാളിച്ച പറ്റി എന്ന് റൂറൽ എസ് പി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് മാർസിസ്റ്റ് പാർട്ടിയുടെ ഷീ സജീവ് ഇങ്ങനെ ഇല്ലാ കഥ ഉണ്ടാക്കി അതിനെ തുടർന്നാണ് പോലീസിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ആക്ഷനിലേക്ക് ഗവൺമെന്റ് പോയത് ഇന്നലെ ഇ പി ജയരാജൻ പറഞ്ഞത് ഇപ്പോ മൂവ്മെന്റ് എന്തിന് മാത്രമേ ഗവൺമെന്റ് ഇനി ശരീരത്തിനും കുഴപ്പമുണ്ടാവുന്നതാണ് അപ്പൊ കലാപത്തിന്റെ ആഹ്വാനമാണ് ഇന്നലെ ഇ പി ജയരായ നടത്തിയത് അതിന് ഞങ്ങള് ഒക്കെ ചെയ്യാണ് പക്ഷേ ഞങ്ങളുടെ എം പി ദ്രോഹിക്കാൻ വന്നാൽ ഞങ്ങളുടെ ഏതെങ്കിലും പ്രവർത്തകനെ ഇതുപോലെ തല്ലാനും പിടിക്കാനും വന്നാൽ ഇനി ഞങ്ങൾ കൈ കിട്ടുന്നു നിയമം വേണ്ടി വന്നാൽ കോൺഗ്രസ് പാർട്ടി കയ്യിലെടുക്കും ഞങ്ങൾ ഞങ്ങൾക്ക് ആരെയും സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെയാണ് പേരാമ്പ്രയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അവിടെ നടന്നത് സി പി എമ്മിന്റെ ഗുണ്ടായി ആ ഗുണ്ടായും അല്പം മനുഷ്യത്വം കാണിച്ച റൂറസ് ഇന്നലെ ഭീഷണിപ്പെടുന്ന പ്രസംഗമാണ് ഇ പി രാജന്റെയും ടി പി രാമകൃഷ്ണനെയും ഭാഗത്തുണ്ടായിരുന്നു ഇന്ന് ശക്തമായിട്ട് സമരത്തിന് യു ഡി എഫ് അവിടെ നേതൃത്വം കൊടുക്കുകയാണ് ശ്രീ പ്രവീൺ അതുപോലെ അഹമ്മദ് ശക്തമായി അവിടെ യു ഡി എഫ് പ്രതിരോധിക്കും എം പി എ വലിയ പോലീസുകാരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തുന്നത് വരെ ഈ സമരം ഞങ്ങൾ മുന്നോട്ട് പോകും ജയരാജൻ ഇപ്പോൾ എഴുപത്തി അഞ്ച് കഴിഞ്ഞ് കേന്ദ്ര കമ്മിറ്റി ഒഴിവായപ്പോൾ പിണറായി ദയാ നാശനത്തിനു വേണ്ടി കെഞ്ചുന്ന ഒരു സഹാമിന്റെ ദയനീയ വിലാപമായിട്ട് മാത്രമേ ഞങ്ങൾ ഇന്നത്തെ പ്രസ്താവനയെ കാണുന്നുള്ളൂ അതിനെ കുറിച്ചത്തോടെ ഞങ്ങൾ തള്ളിക്കളയാണ് ഞങ്ങൾ തൊടാൻ വന്നാൽ ഒരു പ്രവർത്തകനെ തൊടാൻ വന്നാൽ ശക്തമായി ഞങ്ങൾ പ്രതികരിക്കും അടിവരയിട്ട് പറയുന്നു നിയമം കയ്യിലെടുക്കേണ്ടി വന്നാൽ ഞങ്ങൾ കയ്യിലെടുക്കും ഒരു സംശയമില്ലാത്തായിരുന്നു കോൺഗ്രസ് നേതൃത്വം സാരാ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ സ്വർണാഭരണങ്ങൾക്കൊപ്പം കൈനറിയ സമ്മാനങ്ങൾ നേടൂ കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ സെവൻ സീറോ വൺ ടു നയൻ ഫോർ ഫൈവ് വൺ നയൻ എയ്റ്റ് നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി അൽഫാൻ കാർട്ടൺ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ಅಲ್ಫಾನ್ ಕರ್ಟನ್ಸ್ ಕಾಳಿಗಾವ್ ರೋಡ್ ವಂಡು